So guys, Tom Cruise തൻ്റെ ഓട്ടം നിർത്തിയിട്ടില്ല. ഈ ഒരു സിനിമയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നോ, എന്തോരം സീനുകളാണെന്നറിയോ ഇങ്ങേര് പാടത്ത് വരമ്പത്ത് ലണ്ടനിലെ ആ സ്ട്രീറ്റിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. I mean അവിടെ കാറുകളും വണ്ടികളും ബൈക്കുകളൊക്കെ ഉണ്ട്, പക്ഷെ കക്ഷി ഓടാൻ അതിന് തീരുമാനിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ ഒരു ട്രോൾ തന്നെ ഇഷ്ടംപോലെ ഇങ്ങോട്ട് നിരത്തി ഒഴുക്കിയിട്ടുണ്ട് സായിപ്പന്മാർ അതിൻ്റെ ഉള്ളിൽ. ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം, before we come into the movie, notice ചെയ്ത ഒരു ഒറ്റ കാര്യം, പഴയ ടോം ക്രൂസിൻ്റെ പടം നിങ്ങൾ പിന്നെ മിഷൻ ഇമ്പോസിബിൾ സ്പെഷ്യലി ആ ഒരു മൊത്തം സീരീസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇത്തിരി ബൈക്ക് ചേസ് സീനുകളോ അല്ലെങ്കിൽ കാർ സ്റ്റണ്ടുകളൊക്കെ ഉണ്ടാവും. ഇതിൽ അതില്ല. ഇവൻ വണ്ടിയെ ഓടിക്കുന്നില്ല ഒരു സിനിമയിൽ. ടോട്ടലി ഡിഫറെൻറ്റ് അപ്രോച്ചാണ് കഥയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആൻഡ് എക്സ്പെക്റ്റബിൾ എൻഡിങ് എന്നൊക്കെ പറയാം. പക്ഷേ എന്തോ ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ, അത് മെയിൻ കാര്യം ഇതിൻ്റെ എന്താ പറയുക, പഴയ കാര്യങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യിക്കുന്ന ഒരു രീതിയുണ്ട്. ലൈക്ക് പഴയ സിനിമയിലെ റാബിറ്റ് ഫുഡും അതൊക്കെ മോഷ്ടിക്കുന്നതിന് എന്താണ് അതിൻ്റെ ഗുട്ടൻസ്, പിന്നെ ആദ്യത്തെ സിനിമയിലെ ഒരു സി ഐ ഏജൻറ്റ് ഇതിൽ പ്രായമായിട്ട് അതേ കക്ഷി അതേ നടൻ തന്നെ ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. സോ എന്താ പറയുക, ഭയങ്കര നോസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ലൈക്ക് ആ ഫസ്റ്റ് പാർട്ട് കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് എച്ച് ബി ഒയിലും സ്റ്റാർ മൂവീസിൽ ഇരുന്ന് കണ്ടത് എന്നൊക്കെ മനസ്സിൽ റിവൈൻഡ് ചെയ്ത് പോയി. പിന്നെ ആ ഓട്ടം സീരീസ് അത് ഒഴിവാക്കാമായിരുന്നു എന്നൊക്കെ തോന്നി. എന്തോ I mean ചില സീനുകൾ ലോജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ കക്ഷിക്ക് വണ്ടി ഓടിക്കാം, വണ്ടി ഉണ്ട് അവിടെ. ലൈക്ക് ആളുടെ കൂട്ടുകാരൻ ആ ഒരു ബോംബ് ഡിഫ്യൂസ് ചെയ്യണമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, ആൾ മരിക്കാൻ പോകണമെന്ന് തിരിച്ചറിയുമ്പോൾ ഇവൻ ലണ്ടൻ സ്ട്രീറ്റിൽ ഓടുന്ന ഒരു രംഗമുണ്ട്. I mean കുറേ ദൂരമുണ്ട് അത്, എന്നിട്ടും കക്ഷി ഓടാൻ തീരുമാനിക്കും. വണ്ടി എടുത്ത് അങ്ങോട്ട് പോയാൽ മതി, പക്ഷേ വേണ്ട ഞാൻ ഓടിക്കോളാം എന്ന രീതിയിൽ അവനങ്ങോട്ട് ഓടാണ് guys. And to the movie fanatics who think this series is gonna end, no, Final Reckoning എന്ന് പേരിട്ടത് കൊണ്ട് ഈ ഒരു സീരീസ് ഇവന്മാർ എൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിൻ്റെ ക്ലൈമാക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Because അതിൻ്റെ എന്തുകൊണ്ടാണെന്ന് ഞാൻ ഈ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, കാരണം സ്പോയിലേഴ്സ് ഉണ്ട് ക്ലൈമാക്സ് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ടോം ക്രൂസും ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചിട്ടുണ്ട് ഇതിന്. ഇനി നല്ല പ്രഗത്ഭമായ കുറച്ച് സ്റ്റോറി ഐഡിയാസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് റീബൂട്ട് ചെയ്യും, അല്ലെങ്കിൽ അടുത്ത സീരീസായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെ കക്ഷി തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. കക്ഷി തന്നെ ആയിരിക്കും ഈതൻ ഹണ്ടായിട്ട് അഭിനയിക്കുന്നുള്ളത് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊരു പ്രോപ്പർ എൻഡിങ് ആയിട്ട് തോന്നുന്നുണ്ട്. ലൈക്ക് ടോം ക്രൂസ് മതി, ഇനി റിട്ടയർ ആവാം മതി, കുറേ ആയി സ്റ്റണ്ട് ഷോ ഒക്കെ ചെയ്യുന്നത്. യെസ്, സ്പീക്കിംഗ് ഓഫ് that, ഇതിൽ ആ പോസ്റ്ററിൽ കാണുന്ന പോലെ ആ പ്ലെയിനിൽ നിന്നുള്ള സുന, അതാണ് ഇതിലെ സ്റ്റണ്ട് എന്ന് പറയുന്നത്. പിന്നെ സ്റ്റണ്ട് സ്പെഷ്യലി ആയിട്ട് തോന്നിയ കക്ഷി ഒരു സബ്മറീനിൽ തപ്പിപ്പോകുന്ന ഒരു സ്റ്റണ്ട് സീനുണ്ട്, അത് അടിപൊളിയായിരുന്നു. പക്ഷേ ഏറ്റവും അടിപൊളി ആ പ്ലെയിനിലെ സീൻ തന്നെയാണ്. കുറച്ച് നേരം ഒന്ന് ഹരം കൊള്ളിപ്പിച്ചു. Like what is he gonna do, രസമുണ്ടായിരുന്നു കാണാനായിട്ട് പടം ഓടുന്നത്. ആ യെസ്, ആ പ്ലെയിൻ്റെ ഓടുന്ന സീനിലും കക്ഷി ഇങ്ങനെ ഒരു എയർ സ്ട്രിപ്പിൽ കൂടെ ഓടുന്ന ഒരു രംഗമുണ്ട്. ഫുൾ ഓട്ടം തന്നെയാണ് അവൻ്റെ ഉള്ളിൽ. പിന്നെ എടുത്ത് പറയേണ്ടത് ഈ ഇതിൻ്റെ ending part, warning, spoilers ahead. കഥ സംസാരിക്കുന്നത് ഈ എൻ ടി ടീനെ ട്രാപ്പ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ എൻ ടി ടി ആണ് മനസ്സിലായ എൻ ടി ടി റോഗായിട്ട് മാറിയിട്ടിരിക്കുകയാണ്. സോ കക്ഷീനെ ഒന്ന് ഒതുക്കണം, ആ ഒരു ഡീറ്റെയിൽ വില്ലനെ ഒതുക്കണം എന്ന രീതിയിൽ ഇവർ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒതുക്കുന്ന ഒരു സീൻ വരും. സൗത്ത് ആഫ്രിക്കയിലൊരു ബങ്കറിൽ പോയിട്ട് ഒരു പെൻ ഡ്രൈവിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് എത്രയോ ടെറാബൈറ്റുള്ളൊരു പെൻ ഡ്രൈവ്, അങ്ങനെ എന്തോ ഒരു ഹാർഡ് ഡ്രൈവ്, അങ്ങനെ ഒരു സാധനം കാണുമ്പോൾ പെൻ ഡ്രൈവായിട്ട് തോന്നും. സാധനം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ലൈറ്റ് കത്തുന്നൊരു പെൻ ഡ്രൈവ്, അടിപൊളി സാധനം. ആമസോണിൽ കൂടെ തപ്പി കിട്ടിയില്ല, കിട്ടുകയാണെങ്കിൽ ഒന്ന് അറിയിക്കട്ടെ. നല്ല രസമുണ്ടായിരുന്നു സംഭവം. കാരണം ഡാറ്റ കയറി കഴിഞ്ഞാൽ അവൻ കത്തും, ലൈറ്റ് കത്തും, അങ്ങനത്തെ ഒരു pen drive. So yes, N T ടീനെ അതിൽ ട്രാപ്പ് ചെയ്യുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. എൻ ടി ടി ട്രാപ്പ് ചെയ്തതിന് ശേഷം എൻഡ് എൻഡിൽ ലൈക്ക് ഇവർ ടീം ഏജൻസ് ടോം ക്രൂസും ബാക്കിയുള്ളവന്മാരെല്ലാവരും കൂടി എവിടെ നിന്നൊക്കെ ഒരാൾ തെക്കുന്ന്, ഒരാൾ വടക്കുന്ന്, ഒരാൾ കിഴക്കുന്ന്, ഒരാൾ പടിഞ്ഞാറുന്ന് ഇങ്ങനെ നടന്നിങ്ങനെ വരും. ഒക്കെ കൂടി ഒരു ഒരു സെൻറ്ററിൽ ഇങ്ങനെ ജോയിൻ്റായി വന്നിട്ട് ആ പെണ്ണ് നടി കക്ഷി ആ ഒരു pen drive Ethan Hunt Tom ക്രൂസിന് hand over ചെയ്യും. ടോം ഇങ്ങനെ തുറന്നിട്ട് ആഹാ ഓഹോ എന്ന് പറഞ്ഞ് ഇങ്ങനെ അടച്ചിട്ട് നാലുപേരും നാല് വഴിക്കങ്ങ് പോകും. I mean what was the purpose? അത് കാണുമ്പോൾ തന്നെ അറിയാം ഇപ്പം മാറി ഈ സിനിമ ഇവിടെ വെച്ച് അവസാനിക്കില്ല. Because ആ എൻറ്റിറ്റി എൻറ്റിറ്റീനെ അതിൽ ട്രാപ്പ് ചെയ്തതിന് ശേഷം ചുമ്മാ ഒരു ചുറ്റിക എടുത്ത് അടിച്ച് പൊളിച്ച് കളഞ്ഞാൽ മതി, തീർന്ന് തീർന്ന് ആ കഥ അവിടെ വെച്ച് നിൽക്കും. പക്ഷെ ഇവന്മാർ ഇല്ല, അത് വേറെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ചെറിയ പെട്ടിയിൽ ഒരു നല്ല രസമുള്ള ഒരു കുറച്ച് സ്പോഞ്ചൊക്കെ കയറ്റി അതിൻ്റെ ഉള്ളിൽ നല്ല മെത്തയിൽ ഉറക്കുന്ന രീതിയിൽ ആ പെൻഡ്രൈവിനെ അടിച്ച് കയറ്റി. ആ പെട്ടി കാണുമ്പോൾ തന്നെ അറിയാം ആൾക്കാർക്ക് മോഷ്ടിക്കാൻ തോന്നും. സോ ഒബ്വിയസ്ലി ഇനി അടുത്ത സിനിമകളിൽ ഏതെങ്കിലും ഒരുത്തൻ അത് അടിച്ചു മാറ്റി കൊണ്ടുപോയി അവൻ്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ. യെസ്, ആൻഡ് റെഫറൻസ് തോന്നിയത് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ ഒരു ഈഗിൾ I, എന്താ പറയുക, ഗോഡ്സ് I എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി അതിലും ഉണ്ടായിരുന്നു. ലൈക്ക് അബുദാബിയിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് ഒരു സിനിമ, ഒരു series Fast and Furious eight ആണോ സെവൻ ആണോ എന്ന് അറിഞ്ഞത്. കഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അബുദാബിയിൽ വെച്ചിട്ട് ഒരു രണ്ട് ടവറിൻ്റെ ഉള്ളിൽ കിടങ്ങനെ അങ്ങനെ വിൻഡീസിൽ ഒരു വണ്ടി ചാടിച്ച് അപ്പുറത്തെ ടവറിൻ്റെ ഉള്ളിലേക്ക് ചാടുന്നത്. So that is like God's eye, ഒരു ഡിജിറ്റൽ സംതിങ്. അതുപോലെ തന്നെ ഇതിലും എൻറ്റിറ്റി സംതിങ് അത് തന്നെ. ബട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, നോട്ടീസ് ചെയ്ത ഒരു കാര്യം കൂടി, തീരെ വെറുപ്പിച്ചിട്ടില്ല സിനിമ. ചില ചില ഭാഗങ്ങളിലൊക്കെ ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ആ ഒരു കാർ ചേസ് സീൻസൊന്നും ബൈക്ക് ചേസ് സീൻസൊന്നും ഈ സിനിമയിലില്ല. കക്ഷിയുടെ കാലിൽ മാത്രമാണ് ഇങ്ങനെ കുതിര ഓട്ടുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓടി കളിക്കുകയാണ്. കക്ഷി എൻജോയ് ചെയ്യുകയാണ്. കക്ഷിയുടെ തന്നെ സിനിമയാണ്, കക്ഷി തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ ഹീസ് എൻജോയിങ്. എന്തായാലും സ്വന്തം വർക്ക് ചെയ്ത് സ്വന്തമായിട്ട് നടനായി സ്വന്തമായിട്ട് പ്രൊഡ്യൂസറായി സ്വന്തമായിട്ട് സിനിമ കമ്പനി ഉണ്ടാക്കി. Yes, and moreover I also notice he's the Mammootty of Hollywood. Like He's ageing like wine, like Mammootty. എന്താണ് എന്തോ സീക്രട്ട് ഒന്നും ആരും വെളിവാക്കുന്നില്ല, നമ്മൾ കൂടി ഒന്ന് ട്രൈ ചെയ്യായിരുന്നു. So guys, theatre watch, yes, obviously you need to watch it because of the sound track. Yes, ആ തുടക്കം മുതലുള്ള സൗണ്ട് ട്രാക്ക് ഉണ്ടല്ലോ, ഫസ്റ്റ് സിനിമ തുടങ്ങിയപ്പോൾ "This message will self self destruct in five seconds" എന്ന് പറഞ്ഞ് ആ ഒരു സൗണ്ട് ട്രാക്കോടുകൂടി തുടങ്ങുന്ന അതൊക്കെ സിനിമ തിയേറ്ററിൽ തന്നെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അത് തന്നെയാണ് അതിന്റെ ഒരു ഒരു രീതി. സോ ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട്, yes, I urge you guys to watch this movie in the theatres. And yes, ഇത് അവസാനിച്ചു എന്ന് കരുതണ്ട. ഇനി ഒരു ഇരുപത് വർഷം കഴിഞ്ഞാൽ ടോം ക്രൂസ് ജീവനോടുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും അഭിനയിച്ച് വരും, ഈതൻ ഹണ്ടായിട്ട് തന്നെ വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്. I promise, I guarantee you. So guys, അടുത്ത മൂവി റിവ്യൂ ആയിട്ട് വരാം ആസ് യൂഷ്വൽ. വേറെ പണിയൊന്നുമില്ല. So keep in touch and stay tuned.